സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ രൂക്ഷമായ വിലവർധനയ്ക്കെതിരെ ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പാലാ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടന്നു. കൊഴുവനാലിൽ നടന്ന പ്രതിഷേധ സമരം ബിജെപി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് എസ് ജയസൂര്യനും രാമപുരത്ത് ബിജെപി ഇടുക്കി ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് എൻ കെ നാരായണൻ നമ്പൂതിരിയും മുത്തോലിൽ ബിജെപി ജില്ലാ ഉപാധ്യക്ഷൻ എൻ കെ ശശികുമാറും കടനാട് ബിജെപി ജില്ലാ സെക്രട്ടറി സുദീപ് നാരായണനും കരൂർ പഞ്ചായത്തിൽ അഡ്വക്കേറ്റ് ജി അനീഷും ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ വിലക്കയറ്റത്തോത് നാണയപ്പെരുപ്പം ഏറെ കുറയുമ്പോൾ കേരളത്തിൽ നാണയപ്പെരുപ്പം കൂടി വരുന്ന കാഴ്ച. ഇന്ത്യയിലെ തൊഴിലില്ലായ്മ 2.17 ശതമാനത്തിലേക്ക് താഴുമ്പോൾ കേരളത്തിലത് 9 ശതമാനത്തിൽ കൂടുതൽ തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന സാഹചര്യം. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അഴിമതിയും കൊണ്ട് കേരളത്തിലെ ജനത ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം. ഈ കേരളത്തിലെ ജനസമൂഹത്തെ രക്ഷപ്പെടുത്താൻ, കേരളത്തിൽ ഇല്ലാതെ ആകുന്ന വികസനം തിരികെ കൊണ്ടുവരാൻ, കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഒരു രാഷ്ട്രീയ മാറ്റം കേരളത്തിൽ അനിവാര്യമാണ്.
ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ പി ആർ മുരളീധരൻ നീലൂർ, ദീപു മേതിരി, മണ്ഡലം ഭാരവാഹികളായ ബിജുകുമാർ, ഹരികുമാർ, വാർഡ് മെമ്പർമാരായ സ്മിത, ഗിരിജ ജയൻ, mini Anilkumar, Suresh B, Jayan Karunakaran, K K Rajan, Suresh Kumar, Joshi Augustine, Jayakumar, Pradeep Kumar K C, Pius Joseph, Rajesh Kumar, Rajesh Nagathinkal, Anilraj, Suresh Kumar, Reji Narayanan, Jayakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.